Hey guys, welcome back to YouTube channel.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും
Merry Christmas.
അപ്പൊ ഗൈസ്, ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി പരിപാടികൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാ?
Secret Santa challenge,
Cake eating challenge,
Christmas friend challenge.
അപ്പം മൂന്ന് തരത്തിലുള്ള ചലഞ്ചസ് നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് ഫ്രണ്ട് ചലഞ്ച് ആണ്.
അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ നാല് പേരുടെയും പേര് ലോട്ടിടും. അതുപോലെ തന്നെ നമ്മൾ നാല് ടൈപ്പ് ഓഫ് റുപ്പീസിന്റെ നമ്പേഴ്സും ലോട്ടിടും. അപ്പം ഇപ്പം എക്സാമ്പിൾ ആയിട്ട് എനിക്ക് ഇവന്റെ പേരാ കിട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ എടുക്കും. അങ്ങനെ പരസ്പരം നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ലോട്ടിടുന്നത് എത്രയാണ് റുപ്പീസ്, എത്ര എത്ര രൂപയ്ക്കാണ് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കേണ്ടതെന്നാണ്. അപ്പം എനിക്ക് 10 രൂപയാണ് കിട്ടുന്നതെങ്കിൽ 10 രൂപയ്ക്ക് ഞാൻ ഇവന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം, ഇവന്റെ പേര് എന്റെ കിട്ടുന്നെങ്കിൽ മാത്രം. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പം നമുക്ക് നേരെ ഫസ്റ്റ് റൗണ്ടിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാല് ലോട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
ആദ്യം തന്നെ പൈസയാണ്.
പൈസ എത്ര രൂപയാ കിട്ടുന്നതെന്ന് വെച്ചാല് അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. രണ്ടാമത് പേരെടുക്കാം ഗൈസ്. അപ്പൊ എടുക്കാം, എടുത്തോ, എടുത്തോ. ഓരോരുത്തർ എടുക്കണേ. ആ.
ഓ ഗൈസ്, 500 രൂപ.
ഗൈസ്, എനിക്ക് 100 രൂപ കേട്ടോ.
ഗൈസ്, എനിക്ക് 50.
എനിക്ക് 20.
നന്നായി. അപ്പൊ ഗൈസ്, 100 രൂപയ്ക്ക് ഞാൻ ഇതിൽ ആർക്കാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഇനി എടുക്കുമ്പോ അറിയാം.
ഓ, എന്റെ സമ്മാനം കിട്ടുന്ന ഭാഗ്യവാൻ.
അതാ ഇവന് 500 രൂപ ഗൈസ്. നിനക്കെത്ര?
20 രൂപ.
20.
പൈസ അടിച്ചു കൊടുത്താൽ മതി.
ഇവന്റെ കിട്ടുന്ന ആളുടെ വളരെ ദാരിദ്ര്യമായിരിക്കും അവസ്ഥ. നിനക്ക് എത്ര? 50. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി രണ്ടാമത്തെ ലോട്ട് എടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ദേ ഇവിടെ രണ്ടാമത്തെ ലോട്ട് ഇടാനായിട്ട് ലോട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എന്തായാലും ഇടാം. ഓക്കെ, എടുത്തോ.
ഗൈസ്, എനിക്ക് കിട്ടിയിരിക്കുന്നത് ഭരത്തിന്റെ കേട്ടോ.
ഗൈസ്, എനിക്ക് കിട്ടിയത് ഭഗത്തിനെയാണ് ഗൈസ്.
ഗൈസ്, എനിക്ക് കിട്ടിയത് മാധവനെയാണ് ഗൈസ്. എനിക്ക് ദിയ.
ഓക്കെ, അപ്പൊ ഗൈസ്, എന്തായാലും ഇനി നമ്മൾ പോണത് കടയിലേക്കാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് തിരിച്ചു വരും. ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോൾ കടയിലോട്ട് പോവാണ്. എന്തിനാണ് നമ്മൾ പോകുന്നത്? ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് എടുക്കാനായിട്ട്. അപ്പം എനിക്ക് കിട്ടിയത് എത്ര? 20 രൂപയുടെ ഗിഫ്റ്റാണ്. ഞാനത് മോലിന്യൂവിനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി വാങ്ങാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് കൊടുക്കുന്ന രീതിയാണ് ഗൈസ്. എന്റെ അറിവിൽ ഞാൻ കുറച്ച് നല്ല ഗിഫ്റ്റ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്.
ഞാനും.
100 രൂപയ്ക്ക്.
മാധവനെ പറ്റിയത്.
ഇവനെയാണ് ഗൈസ് എന്റെ ക്രിസ്മസ് ഫ്രണ്ട്. നിന്റെ മാധവ്, നിന്റെ ആരാ? ആ, നിനക്ക് എത്ര രൂപ കിട്ടിയ? 20. ഓക്കെ, കുഴപ്പമില്ലടാ. നിന്റെ ആരാ? ആ, ഓക്കെ. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഗൈസ്,
അപ്പൊ എന്റെ ക്രിസ്മസ് ഫ്രണ്ടിന് ഞാൻ കൊടുക്കട്ടെ.
ഇപ്പോഴും.
എന്നാ ഈശ്വരി, അങ്ങോട്ട് മാറിക്ക്. വാങ്ങിച്ചോ. ആ, ഇനി ഇപ്പഴേ പൊട്ടിക്കണ്ട, അവസാനം പിടിച്ചാൽ മതി.
അപ്പൊ ഗൈസ്, അവസാനം പഠിക്കും പിടിക്കട്ടെ.
ഓക്കെ, നിന്റെ മാധവ്, Madhav, come here, come to stay.
അപ്പൊ എന്റെ
ഇതെന്താ ഗൈസ്, 500-ന്റെ അങ്ങോട്ട് ഒരു ഇതല്ലല്ലേ?
എപ്പോഴാ പൊട്ടിച്ചോ? ഓ, ഒന്ന് പൊട്ടിച്ചു നോക്ക്.
നമുക്കത് പൊട്ടിക്കാൻ ഗൈസ് കുറച്ച് ആകാംക്ഷയുണ്ട്.
ഇതെന്തുവാണ്?
ഞാനെന്താ ഉദ്ദേശിച്ചേ? ഇതെങ്ങനെയാ 500 ആവുന്നേ?
ഇത് മാത്രമല്ല ഗൈസ്, ഇത് മാത്രമല്ല, ഒരു ഡ്രസ്സും കൂടെ ഉണ്ട് ഇതിന്റെ കൂടെ. ആ, അത് ഞാൻ വെച്ചേക്കുവാ.
ഗൈസ്, നമുക്ക് ലാസ്റ്റ് ഇവനെ ഇതിട്ട് ഡാൻസ് കളിപ്പിക്കാം.
അതിട്ട് ഡാൻസ് കളിപ്പിക്കാം.
ഓക്കേടാ മോനെ, നീ പെവർ തന്നെ.
നല്ല മാധവന് പറ്റിയതാ അത്. അതുകൊണ്ട് ഞാൻ മേടിച്ചത്.
കറക്റ്റ്.
ഗൈസ്, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് മോനുനു കേട്ടോ.
ഓക്കെ, നിന്നോ. ആ, ഏ, ഇതെന്ത് മുട്ടായോ?
വാ.
50 രൂപയ്ക്ക് മുട്ടായി തോന്നുന്നു ഗൈസ്. ഓക്കെ, പിന്നെ പൊട്ടിച്ചാ മതി.
പൊട്ടിച്ചു നോക്ക്.
എന്റേതാ ചോദിച്ചു. 20-ന്റെ അടി ഞാൻ അത്ര പ്രതീക്ഷിക്കുന്നില്ല.
എന്തോ ത്രികോണം മാതിരി ഇരിക്കുന്നു.
എന്തുവാന്ന് സംഭവം മനസ്സിലായിട്ടില്ല.
അപ്പൊ നിന്റെ പൊട്ടിച്ച് നോക്ക്.
ഓക്കെ, ആദ്യം മോനിനോന്റെ പൊട്ടിക്കാം. നിന്റെ എടുത്തോ, പൊട്ടിച്ചോ? ഇല്ല, ആദ്യം അവന്റെ പൊട്ടിക്കാം.
എന്താ സാധനം? Snow sprey, guys.
Guys, ഇതെന്തിനാ വാങ്ങിച്ചതെന്നറിയാമോ?
ഓ, ദൈവമേ.
ഇത് ഞാൻ വാങ്ങിച്ചത്.
ഗബ്രിയേലിന്റെ വാർഷിക സാവന്യമായി.
കൈ മൊത്തം പറ്റിന്ന
ആ, shit. മേടിച്ച ആൾക്കാര്
വേണ്ടേ സമ്മാനം.
നല്ല രസമുണ്ടല്ലേടാ.
അയ്യോ
ഒന്നുകൂടെ വേണോ?
ഗൈസ്, അവൻ ഒന്നുകൂടെ വേണോന്ന്.
വേണോ?
മുഖം പൊത്തിക്കോടാ, മുഖം പൊത്തിക്കോ, മുഖത്തടിക്കണ്ട.
മുഖം മതിയോ?
ഗൈസ്, അടി അടി.
ഇതെന്തുവാ?
ആ, guys,
guys, ഇവിടെ നടന്നത് ചരിത്രം. ഇവിടെ സ്നോ സ്പ്രേ കൊണ്ടുവന്ന് അടിച്ച്.
ഇതെവിടുത്തെ ഞാൻ
എന്നാ പിന്നെ ഇവനും കൂടെ
Guys, ചതി, ചതി.
മതി, പരിപാടി. നിർത്തടാ. മതി മതി.
ഗൈസ്,
അങ്ങോട്ട് കൊടുക്കണം.
ആ, കൊടുക്കണ്ട. അപ്പൊ ഗൈസ്, ഇനി എന്നെ പൊട്ടിച്ചു നോക്കാം.
ഗൈസ്, ഇത് തന്നെ ഇപ്പൊ തന്നെ ധാരാളമായി.
ഗൈസ്, ഇനി ഫാത്തിന്റെ പൊട്ടിച്ചു നോക്കട്ടെ.
എന്താ ആയിരിക്കോ എന്തോ.
ഞാനോട് പൊട്ടിക്കട്ടെ.
ഗൈസ്, ഊത്ത്. എന്തുവാടാ?
നീ എന്താ ഞാൻ കുഞ്ഞുവാവയോ? ഒരു മുട്ട ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചാരെ. ഗൈസ്,
ഓ, പൊളി സാധനം. ഒരു ലാമ്പ് പോലുണ്ട് ഗൈസ്.
കറക്റ്റ് ലാമ്പിന്റെ നൈസ്, കൊള്ളാം.
കണ്ടോ? പൊളി. നല്ല ഊത്തായി.
Thank you മോനിനു. ഗൈസ്, ഒരു മുട്ടായിരുന്നെങ്കിൽ ഞാൻ സഹിച്ചാരെ. ഇത് എന്ത് പാടാ നിനക്ക് കളിക്കാൻ നീ വാങ്ങിച്ചതാ, കുലുക്കാതെ. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും എല്ലാവർക്കും അടിപൊളി സമ്മാനമാണ് കിട്ടിയത്. മാധവിനും അടിപൊളി സമ്മാനമാണ് കിട്ടിയത്. നമുക്ക് അവസാനം ഇവരെ കൊണ്ട് കളിപ്പിക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോകാം ഗൈസ്. അടുത്ത റൗണ്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ക്രിസ്മസിന് നമ്മൾ കേക്ക് മുറിച്ചില്ലെന്ന് വേണ്ട. അപ്പൊ നമ്മുടെ എലൈറ്റിന്റെ ഡേറ്റ്സ് പുഡിംഗ് കേക്കാണ് ഗൈസ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ Snow sprey ബാക്കിയിരിക്കുന്നു. അപ്പൊ എന്തായാലും കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ അവ അടിച്ചോട്ടേന്ന് വെച്ച്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. ഇപ്പഴേ അടിക്കല്ലേ?
ഇപ്പഴേ അടിക്കത്തില്ല, കേക്ക് മുറിക്കുമ്പോഴേ ഗൈസ്.
കേക്ക് വീഴരുത്.
കേക്ക് വേണം, നമ്മൾ കേക്ക് തിന്നത്തില്ല, അത്രേ ഉള്ളൂ ഗൈസ്.
നല്ല രസമുണ്ടോ കാണാൻ?
ഓ, നന്നായി.
ഗൈസ്, അടിപൊളി.
ഇനി എനിക്ക് കിട്ടിയാൻ കഴിയില്ല.
ഇത് കുറച്ച് പാടാണല്ലോ മുറിക്കാൻ. ഇതൊക്കെ താത്തിയാലോ?
ഗൈസ്, ഇപ്പൊ തന്നെ.
ഗൈസ്, അങ്ങനല്ല, സൈഡ് ഇത് കണ്ടോ?
താത്താൻ. ആ, ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലേ?
എന്താണ് ഒരു ബോധമില്ലാത്ത കുട്ടികൾ.
ഞാൻ കണ്ടില്ല. Yes, അപ്പൊ നമുക്ക് ഇതിന്റെ സൈഡും തോടും എല്ലാം പറിച്ചോളാം.
ഗൈസ്, ഒരു പ്രശ്നം എന്ന് പറയുന്നത് That's correct.
കത്തിയില്ല. Okay, അപ്പൊ പോയി കത്തി എടുക്കൂ, മുറിക്കാം.
അപ്പൊ ഗൈസ്, ഒരു 5 മിനിറ്റ്.
നമ്മുടെ കേക്കും കത്തിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
Snow spray ready guys.
Cake അല്ലേ? അപ്പൊ പഠിക്കാം.
Merry
എന്ത് പാട് പാടേ, ബർത്ത്ഡേ അല്ലേ ഏട്ടാ?
We wish very Merry Christmas. We wish very Merry Christmas and Happy New Year.
Yay! Happy Christmas guys. ഇനി ഇവിടൊക്കെ തുടയ്ക്കുന്നവര് കഴിക്കേ.
മടിക്കാതെ കഴിച്ച വിഷമാണ്.
Guys, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
മനുഷ്യൻ കുറെ നേരം കൊണ്ട് ഇവിടെ കഴിഞ്ഞിട്ട്.
നമ്മുടെ മോനിനോന് കൊടുത്തില്ല, അവൻ ഇതിൽ പശ്ചാത്തപിക്കും. ആ.
പ്ലം കേക്കിന് അതേ ടേസ്റ്റ്.
പക്ഷെ അല്ലടാ, വ്യത്യാസമുണ്ട്. അടിപൊളി അല്ലേ?
പ്ലം കേക്കിന്
എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് guys.
അപ്പൊ guys, നമ്മുടെ അടുത്ത ചലഞ്ച് ഇതിനെ ബേസ് ചെയ്താണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി അടുത്ത റൗണ്ടിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, നമ്മൾ സെക്കൻഡ് റൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കേക്ക് ഈറ്റിംഗ് ചലഞ്ച്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു പീസ് അല്ലേ, സിമ്പിൾ അല്ലേ എന്ന്. പക്ഷെ 10 സെക്കൻഡ് മാത്രമേ ഉള്ളൂ ഗൈസ് ആകെ ടൈം എന്ന് പറയുന്നത്.
മാധവണ്ണൻ ജയിക്കും ഗൈസ്.
ഇല്ല, ചെറുതാ ഗൈസ്.
മിക്കവാറും. അപ്പൊ വാച്ചിൽ നമ്മൾ ടൈമർ വെച്ചിട്ടുണ്ട് 10 സെക്കൻഡ്. അപ്പോ ഗൈസ് ജയിക്കുന്ന ആൾക്ക് ഒരു അടിപൊളി സമ്മാനമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പൊ ഗൈസ് ഇപ്പൊ ഇവിടെ ആകെ കൺഫ്യൂഷൻ ആണ്. മാധവന്റെ ദേ ഇത്രയുണ്ട്, എന്റെ ഇത്രയുണ്ട്.
എന്റെ ഇത്രയുണ്ട് ഗൈസ്.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഭഗത്തിന്റെ ആണ് കുറവെന്ന്.
ഗൈസ്, എനിക്കും ഫാത്തിനും തോന്നുന്നത് ലച്ചുവിന്റെ ആണ്.
അല്ല ഗൈസ്, സത്യം ഗൈസ്, എനിക്ക് കണ്ടു ഇത്രയും കനമുണ്ട്.
അപ്പം ഈ റൗണ്ടിൽ
അപ്പൊ ഗൈസ് എന്തായാലും ഞാൻ ജയിച്ചു. അവിടെ ഗിഫ്റ്റ് ആണ്.
ഗൈസ് ദിയ ജയിച്ചോണ്ട് സമ്മാനമായിട്ട് കൊടുക്കുന്ന 2 ലേസാ കേട്ടോ.
Thank you ഡാ. ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് എന്തായാലും ഇനി നമുക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ട അടുത്തൊരു ഡിഫിക്കൾട്ട് എന്ന് പറഞ്ഞ ഒരു ചാലഞ്ച് ആണ് സീക്രട്ട് സാന്റ എന്ന് പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് കുറച്ച് വൈൻ കുടിക്കാം ഗൈസ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും ഇനി വൈൻ എടുത്തിട്ട് വരാം. വൈൻ ഗ്രേപ്പ് വൈൻ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്നാ
ഇത് പഴുത്തത്.
അതെ, നമ്മുടെ 3 ഗ്ലാസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ കുടിച്ചിട്ട് നടക്കാം. ബാ ഇവിടെ നിന്നോ,
ഓ ഗൈസ്, ഓ my God
കുറച്ച് പണി,
oh guys, ഇത് കണ്ടോ?
ഇച്ചിരി പണിയാന്ന് തോന്നുന്നല്ലേ?
ഓ ഓൾഡ്
guys, ഇത് ഞങ്ങൾ പൊട്ടിച്ചിട്ട് തരാം കേട്ടോ.
അതെ, ഞങ്ങളെ കൊണ്ട് എന്തായാലും നടക്കത്തില്ല.
ഓൾഡ്
അപ്പൊ ഗൈസ് ദേ അവിടെ
സൂത്രം കണ്ടുപിടിച്ച് തുറന്നു.
കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഞാനൊരു സിമ്പിൾ ട്രിക്ക് കാണിച്ചു തുറന്നു ഗൈസ്.
ഇങ്ങനെ അങ്ങ് വലിക്കൂ.
വലിച്ച്
ആ അടിച്ച്.
ഗൈസ്. ഓക്കെ, നമ്മുടെ
മാറി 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 കടിച്ച്.
ഓ
പുക. അപ്പൊ ഗൈസ് ഒഴിച്ചോ.
Guys, white.
ഓ guys, പതഞ്ഞു വരുന്നു ഗൈസ്.
ആ ഓ ഗൈസ്, ഇതാണ് വൈറ്റ്.
ഓ ഗൈസ്,
കുടിക്കല്ലേ, ചിയേഴ്സ് അടിക്കാം.
പൊന്നു ഗൈസ്.
എങ്ങനെ ഉണ്ടാവുന്ന ദൈവത്തിനറിയാം. പിടിയാ ദൈവമേ, അടിപൊളിയാട്ടോ.
പൊളി,
ഗൈസ്, വിചാരിക്കുന്ന പോലെ അടിപൊളി.
നല്ല പുളി, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നല്ല പുളിയുണ്ട് ഗൈസ്.
അപ്പൊ ഇതുപോലെ ഒരു ഗ്ലാസ് തന്നെ ധാരാളം.
സത്യം.
അപ്പൊ ഗൈസ്, ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ?
Secret Santa
challenge. അപ്പൊ അതെന്താന്ന് അറിയുന്നതിന് മുമ്പ് നമ്മള് ഇനി അടുത്തത് ബിരിയാണിയും കൂടെ കഴിക്കാം ഗൈസ്. ഇപ്പൊ ഏകദേശം 2 മണിയായി, നല്ല വിശപ്പുണ്ട്. അപ്പൊ ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് ആ ചലഞ്ച് കൂടെ ചെയ്തിട്ട് നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്കിനി ബിരിയാണി കഴിക്കാം.
സലാഡ് ബിരിയാണി.
ഗൈസ്, ഞാൻ കഴിച്ചിട്ടില്ല, ഞാനാ വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട്? അഭിപ്രായം പറയൂ.
ഞാൻ കഴിച്ചില്ല.
ഒന്ന് കഴിച്ചു നോക്കൂ.
കഴിച്ചിട്ടെടുക്കായിരുന്നു.
മാധവന് ഇഷ്ടപ്പെട്ടോ? കേൾക്കോ? ഓക്കെ ഗൈസ്, എൻ്റെ ബിരിയാണി ഇരിക്കുന്നതേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. അപ്പൊ ഗൈസ്, നമുക്ക് കഴിച്ചിട്ട് കാണാം.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു, ബിരിയാണി അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ അടുത്ത ചലഞ്ച് എന്താണ്? Last and final
Secret Santa
challenge. അപ്പോൾ ഗൈസ്, എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഭഗത്ത് ഗിഫ്റ്റ് കൊടുത്തൊരു എന്താ സാന്റാക്ലോസിൻ്റെ ഡ്രസ്സ് ഇട്ട് മാധവ് എൻ്റെയോ ഭഗത്തിൻ്റെയോ മാധവിൻ്റെയോ വീട്ടിൽ എവിടെയെങ്കിലും ചെന്ന് ഒളിക്കും. എവിടാന്ന് നമുക്ക് അറിയയില്ല. നമ്മൾ അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. സാന്റയെ കണ്ടുപിടിച്ചാൽ നമുക്കൊരു അടിപൊളി സമ്മാനമുണ്ട് ഗൈസ്. ഇതിൽ ഞങ്ങൾ ഗ്രൂപ്പാട്ടോ, സെപ്പറേറ്റ് അല്ല. ഞാനും ഭഗത്തും ഇവന് ഗ്രൂപ്പാണ്.
പലർക്കും പല വഴിക്ക് പോവാം.
അതെ, പലർക്കും പല വഴിക്കും. ഈ ഏതെങ്കിലും വീട്ടിലായിരിക്കും ഇവൻ. നമുക്ക് 5 മിനിറ്റേ കിട്ടത്തുള്ളൂ. അതിനുള്ളിൽ കണ്ടുപിടിച്ചാൽ നമുക്ക് സമ്മാനം കിട്ടും ഗൈസ്. അല്ലെങ്കിൽ ആ സമ്മാനം അവന് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ചലഞ്ച് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ക്രിസ്മസ് അപ്പനോട്ട് വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോയി ഒളിക്കാം കേട്ടോ. അപ്പം നമുക്ക് പോയി ഒളിക്കാം ഗൈസ്. അവരവിടെ ടൈമർ വെച്ചിട്ടുണ്ട്. എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം നമുക്ക് അവിടെ പോയി ഒളിക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, മാധവ് ചെന്ന് ഒളിച്ചു എന്ന് ഞങ്ങൾ വിചാരിച്ച്
3 മിനിറ്റ് ആണ് സമയം. 3 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
അത് കഴിഞ്ഞ ഗൈസ്. അപ്പം ഇവിടെ എന്തായാലും അവൻ നിങ്ങളുടെ അടുത്ത് ബൈ പറഞ്ഞിട്ടാ പോയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം പുറത്തായിരുന്നു ഫോണ്, ഞങ്ങൾ അകത്തിരിക്കുമായിരുന്നു. അപ്പൊ കറക്റ്റ് 3 മിനിറ്റ് ആയപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പൊ ഗൈസ്, എന്തായാലും ഇനി അവൻ ഏത് വീട്ടിലാന്നോ ഒന്നും അറിയത്തില്ല. 5 മിനിറ്റേ ഉള്ളൂ. അപ്പൊ ഇവിടെ വെച്ച് ഞങ്ങൾ ടൈം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യട്ടെ? Okay guys.
ചേട്ടനെ കണ്ടുപിടിക്കണം.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് എപ്പോഴും വീഡിയോ ഒന്നും എടുക്കാം. സാന്റെ തപ്പിയുള്ള അന്വേഷണമാണ് ഗൈസ് ഈ നടക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? No way.
അപ്പൊ ഗൈസ്, ഇവിടെ ഉണ്ടോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. മണ്ടയിൽ ഇല്ലെന്നാ പറഞ്ഞ. ചെലപ്പം കാണാൻ നല്ല ചാൻസ് ഇല്ല ഗൈസ്. ഇവിടെ ഇല്ലവൻ. ഓ നോ, പതുക്കെ ഇറങ്ങാം കേട്ടോ. നീ ഇവിടെ കാണും. മേളില്ല. ഗൈസ്, ഞങ്ങൾ മാധവിൻ്റെ സൗണ്ട് എവിടെയോ കേട്ട്, അപ്പം അങ്ങനെ പോവാണ്. സക്സസ് ആവുമെന്നറിയില്ല. ഫകത്ത് മണ്ടയിലോട്ട് പോയി നോക്കാൻ. ഗൈസ്, ഇതിനകത്തായിരിക്കും അവൻ.
എന്നെ പിടിച്ചു.
ഗൈസ്, ജസ്റ്റ് മിസ്സിന് ഇവിടെ ടൈം അപ്പായി. പക്ഷെ ഞങ്ങൾ ഇവരെ കണ്ടുപിടിച്ച് ഗൈസ്. യെസ്.
കള്ളനെ പിടിച്ചേ. നമ്മൾ ഇത്രയും
അപ്പൊ ഗൈസ്, ഭഗത്ത് ഇപ്പൊ എൻ്റെ വീട്ടിൽ കിടന്ന് തപ്പുമായിരിക്കും. എന്തായാലും സാൻഡ കിട്ടിയിട്ടുണ്ട്.
അല്ല സുഹൃത്ത്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് ജസ്റ്റ് മിസ്സിന് മാധവിനെ ഞങ്ങള്, അല്ല സോറി, സാൻഡയെ ഞങ്ങൾ കണ്ടുപിടിച്ചു ഗൈസ്.
വേറെ 3 സെക്കൻഡ് വ്യത്യാസമുള്ളായിരുന്നു.
അപ്പൊ ഗൈസ്, ഇതിൽ ഏറ്റവും എനിക്കിഷ്ടം ഏറ്റവും ഇഷ്ടം ആണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീക്രട്ട് സാന്റയാണ്.
എനിക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് അത് എൻജോയ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കുന്നതിനിടയ്ക്ക് കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് സത്യം. അതിനിടയ്ക്ക് മോനിന് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആദ്യമേ ഇവന് കിട്ടിയ ഈ ഗിഫ്റ്റും കൊണ്ട് നമ്മൾ ഒരു ഡാൻസ് കളിപ്പിക്കുമെന്ന്. അപ്പൊ ഇവിടെ ഇനി ഡാൻസിന്റെ മേളമാണ് ഗൈസ് നടക്കാൻ പോകുന്നത്.
ഗൈസ്, അതിന് മുമ്പ് നമുക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ.
ശരിയാ, ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് ഇതാ, കൈയടി കൈയടി. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് മാധവിന്റെ ഡാൻസ് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളെ ഡാൻസും പരിപാടിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നടന്നു ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെയും കൂടെ വേണമെങ്കിൽ കമ്പയർ ചെയ്ത് നോക്കാം ഏതാണ് അടിപൊളി എന്ന്. കഴിഞ്ഞ വർഷത്തെക്കാളും ഒത്തിരി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് നമ്മള്. അതുപോലെ ട്രൈപോഡ് ഇല്ലായിരുന്നു, വേഷവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഗൈസ്, ഇതിനു മുമ്പ് കരോളിനൊക്കെ ഇറങ്ങിയായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നാലുപേരൂടെ വെച്ച് ചെയ്ത ഒരു കുഞ്ഞു കരോളാണ്. അപ്പോ അതും ഇതിലുണ്ടായിരുന്നു. അത് നമുക്ക് ഷോർട്സ് ആയിട്ട് സെപ്പറേറ്റ് ഇടാം ഗൈസ്. അപ്പൊ ഗൈസ്, എന്തായാലും മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി ക്രിസ്മസ് പരിപാടിയായിരുന്നു. അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്ര പെട്ടെന്ന് വരാം. ഇതുവരെ ബൈ ബൈ.
ഒന്നെടുത്തോണ്ട് പോയി.